മുസ്ലിം ലീഗ് എന്തിന് ഇന്ത്യയിൽ കോൺഗ്രസിനൊപ്പം നിൽക്കണം? പലപ്പോഴും പല രാഷ്ട്രീയ നിരീക്ഷകരും സാധാരണക്കാരും ഒക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, എന്തിനാണ്, എന്ത് കണ്ടിട്ടാണ് മുസ്ലിം ലീഗ് കോൺഗ്രസിനൊപ്പം നിൽക്കേണ്ടത്? അത് കേരളത്തിലെ മാത്രം കാര്യമല്ല, പാൻ ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും മുസ്ലിം ലീഗ് എപ്പോഴും യു ഡി എഫിനൊപ്പമുള്ള ഇന്ത്യ മുന്നണിയിലും അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പമാണ്. അപ്പോ സ്വാഭാവികമായും ഈ ഒരു ചോദ്യം പലപ്പോഴും മുസ്ലിം ലീഗിന്റെ അണികൾക്കിടയിലെങ്കിലും ഉണ്ടാകാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ, അതായത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചാൽ അതുവരെ ജയിപ്പിച്ചെടുക്കുവാൻ കഴിവുള്ള, അതായത് കേരളത്തിലെ കാര്യം എടുത്താൽ മലബാർ മേഖലയിലൊക്കെ മുസ്ലിം ലീഗിന്റെ ബാനറിൽ അവരുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കുവാൻ കരുത്തുള്ള ഈ പാർട്ടിക്ക് യു ഡി എഫ് മുന്നണിയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷിയായ മുസ്ലിം ലീഗിന് എന്തിനാണ് കോൺഗ്രസിന്റെ സപ്പോർട്ട്? മുസ്ലിം ലീഗിന് വേണമെങ്കിൽ ഇടതുപക്ഷത്തിനൊപ്പമോ മറ്റു മുന്നണിക്കൊപ്പമോ പൊയ്ക്കൂടെ എന്ന ചോദ്യം സാധാരണഗതിയിൽ ഉയർന്നു വരാറുണ്ട്. എന്നാൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന president P K Firoz. P K Firoz പറയുന്നത് ഇങ്ങനെയാണ്: ആർക്കെതിരെയാണ് നമ്മൾ മത്സരിക്കുന്നത്? ഇവിടെ ഹൈന്ദവ കാർഡിറക്കി ഇന്ത്യയിൽ ഭരണം കൈയാളുന്ന, കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് വർഗീയത പറഞ്ഞ് ഹിന്ദുത്വം പറഞ്ഞ് ഇവിടെ ഭരണം കൈയാളുന്ന എൻ ഡി എ സർക്കാർ, ബി ജെ പി സർക്കാർ, ബാക്ക് സീറ്റിലിരുന്ന് ബി ജെ പിയെയും എൻ ഡി എയും ഡ്രൈവ് ചെയ്യുന്ന ആർ എസ് എസ് അവരുടെ അജണ്ടകൾ കൃത്യമായി ബി ജെ പിയിലൂടെ എൻ ഡി എയിലൂടെ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നു. ഇന്ത്യ എന്ന പേര് പോലും വേണ്ട, ഭാരതം മതി എന്നാണ് ഈ കൂട്ടർ അവകാശപ്പെടുന്നത്. ഇവർക്കെതിരെയാണ് മത്സരിക്കേണ്ടത്. ഇങ്ങനെ പറയുന്നവർക്കൊപ്പം കൂടെ കൂടാൻ മുസ്ലിം ലീഗിനെ കൊണ്ട് സാധിക്കില്ല. ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം പണിതീർത്തിട്ട് അവിടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി ഉദ്ഘാടനത്തിനായി പോകുമ്പോ ഇത് ഭാരതത്തിന്റെ അഭിമാനമാണെന്നും ഭാരതത്തിന്റെ പൈതൃക ഭൂമിയായ ദേവഭൂമിയായ അയോധ്യയിലാണ് ഹൈന്ദവരുടെ ക്ഷേത്രമുയർത്തിയതെന്ന് പറയുമ്പോ അവിടെ മുമ്പേ ഉണ്ടായിരുന്നൊരു മസ്ജിദ് തകർത്തതിനെ പറ്റി എല്ലാവരും മറന്നുപോകും. ഇത്തരത്തിൽ ഹൈന്ദവ കാർഡിറക്കി മുന്നോട്ട് പോകുന്ന എൻ ഡി എക്കെതിരെ അണിചേരാൻ ശക്തരായി നിൽക്കുന്നത് ആരാണ്? ഇവിടുത്തെ ഇടതുപക്ഷമാണോ? അതോ മമതാ ബാനർജിയെ പോലെയുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ സ്റ്റാലിനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ നേതൃത്വം കൊടുക്കുന്ന ചെറിയ ചെറിയ മുന്നണികളാണോ? അല്ലെങ്കിൽ ചെറിയ ചെറിയ പാർട്ടികളാണോ? അല്ല, കോൺഗ്രസ് ആണ്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കൂ. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരണം കൈയാളുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ പറയപ്പെടുന്ന കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണികൾ തന്നെയാണ്. അപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതേതരത്വം മുന്നോട്ട് വെക്കുന്ന പാർട്ടിക്ക് ഒപ്പം നിൽക്കുവാൻ സാധിക്കുന്നത് കോൺഗ്രസിനൊപ്പം മാത്രമാണ്. അല്ലാതെ ബി ജെ പിക്കൊപ്പം ഒന്നും പോയി നിൽക്കുവാൻ ഈ പറയപ്പെടുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊപ്പം പോയി പ്രവർത്തിക്കുവാൻ മുസ്ലിം ലീഗിനെ കൊണ്ട് ആവുകയില്ല. അതാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ പറയപ്പെടുന്ന മുസ്ലിം ലീഗ് ഇപ്പോഴും കോൺഗ്രസിനോടൊപ്പം പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. ഇതിനോടൊപ്പം പി കെ ഫിറോസ് കൂട്ടിച്ചേർക്കുന്ന ചില കാര്യങ്ങളുണ്ട്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ നാടിനെ ഒന്നിപ്പിക്കുവാൻ ഈ പറയപ്പെടുന്ന ഹൈന്ദവ കാർഡിറക്കി ഭരണം കൈയാളുന്ന നരേന്ദ്രമോദി സർക്കാരിനെ പിടിച്ച് താഴെയിടുവാൻ നടക്കുകയാണ്.
മഴ പോലെ മഞ്ഞ് പെയ്യുമ്പോൾ, മഞ്ഞ് പോലെ മഴ പെയ്യുമ്പോൾ ഒരു ടീഷർട്ട് മാത്രം ഇട്ട് കാൽ ഒരു ജീൻസും ഇട്ട് കാലിൽ രണ്ട് ഷൂവും ഇട്ട ആ മനുഷ്യൻ അങ്ങ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു. ഈ നാടിനെ ഒന്നിപ്പിക്കാൻ, ഈ നാടിന്റെ തുടിപ്പുകൾ അറിയാൻ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയാൻ. എന്തൊക്കെ ആക്ഷേപങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഇവിടുത്തെ സൈബർ ഇടങ്ങൾ തൊടുത്തു വിട്ടത്. പപ്പ മോനെന്ന് വിളിച്ചവരോട് പോയി പണി നോക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് ആ മനുഷ്യൻ നടന്നു നീങ്ങിയില്ല. ഇതാ രണ്ടാം ഭാരത് ജോഡോ യാത്ര വരുന്നു, ഭാരത് ന്യായ് യാത്ര. അവശേഷിക്കപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലൂടെ കോൺഗ്രസ് ഒരു ഊർജമാക്കിക്കൊണ്ട്, കോൺഗ്രസ് എന്ന് പറയുന്നത് വികാരമാക്കിക്കൊണ്ട്, കോൺഗ്രസ് എന്ന് പറയുന്ന വികാരം ആളിക്കത്തിച്ചുകൊണ്ട് ഈ മതേതരത്വം, ഭാരതത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ വർഗീയവാദികളെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ആ മനുഷ്യൻ വീണ്ടും നടക്കാനൊരുങ്ങുകയാണ്. അങ്ങനെ ഒരു മനുഷ്യൻ കോൺഗ്രസിന് വേണ്ടി നടക്കുമ്പോൾ മുസ്ലിം ലീഗ് പോലെ ഒരു സംഘടന അവർക്കൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത് എന്ന് ഫിറോസ് ചോദിക്കും. ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. അതാ അങ്ങനെ തന്നെയാണ് വേണ്ടത്. സ്വാഭാവികമായും നമുക്കറിയാം, കേരള ഭാരതം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ, എൻ ഡി എ സർക്കാർ, അവരുടെ ലക്ഷ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റുക എന്നാണ്. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുന്നു. സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് രാമക്ഷേത്രം പണിതീർത്തിരിക്കുന്നത്. സമ്മതിച്ചു. അവിടെ ഒരു വിമാനത്താവളം വന്നു. ആ വിമാനത്താവളത്തിനിട്ട പേരെന്താണ്? വാൽമീകി മഹർഷിയുടെ പേരാണ് വിമാനത്താവളത്തിന്. ഗുജറാത്തിലെ ഈ പറയപ്പെടുന്ന സ്റ്റേഡിയത്തിന്റെ പേര് നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നാണ്. അതായത് അവരുടെ ഐക്കണുകൾ, ബി ജെ പിയുടെ ദേവതാ സങ്കല്പങ്ങളും അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരുടെയും ഒക്കെ പേരുകളിലാണ് അവർ ഓരോ സ്ഥാപനങ്ങളും തുടങ്ങി വെക്കുന്നത്. അവരുടെ ആഗ്രഹം ഈ പറയപ്പെടുന്ന കേരളവും തമിഴ്നാടും കർണാടകയും ഉത്തർപ്രദേശും ഈ പറയപ്പെടുന്ന ഡൽഹിയും അടക്കമുള്ള ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുടെയും പേരുകൾ ഹൈന്ദവ പുരാണങ്ങളിലെ പേരുകളാക്കി മാറ്റണമെന്ന് തന്നെയായിരിക്കും. ഇവിടെയുള്ള സ്ഥാപനങ്ങൾക്ക് മുഴുവൻ അങ്ങനെ ഹൈന്ദവരുടെ പുരാണങ്ങളിൽ നിന്നുള്ള പേരുകൾ ചാർത്തി കൊടുക്കണമെന്നായിരിക്കും. ഭാരതത്തിന്റെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ അങ്ങ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ കാവി പുതപ്പിക്കണമെന്ന് തന്നെയായിരിക്കും. ഇതിനൊക്കെ വിലങ്ങുതടിയാകുന്ന ആരാണ്? ഇവിടുത്തെ ഇടതുപക്ഷമല്ല, മറ്റു ചെറിയ ചെറിയ പാർട്ടികളല്ല, ഇവിടുത്തെ കോൺഗ്രസുകാർ തന്നെയാണ്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനമാണ്. കോൺഗ്രസിന്റെ ചരിത്രം എടുത്താൽ അത് ഇന്ത്യയുടെ ചരിത്രമാണ്. ഓരോ കുട്ടിയെയും പറഞ്ഞു പഠിപ്പിക്കേണ്ടതാണ് കോൺഗ്രസിന്റെ ചരിത്രം ഇന്ത്യയുടെ ചരിത്രമാണ്. അങ്ങനെയുള്ള കോൺഗ്രസിനൊപ്പമല്ലാതെ ഈ പറയപ്പെടുന്ന മുസ്ലിം ലീഗ് പോലെ പ്രബലമായ, ഭാരതത്തിൽ പ്രബലമായ ഒരു പാർട്ടിക്ക് മറ്റാരോടൊപ്പമാണ് നിൽക്കുവാൻ സാധിക്കുക? ചില ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നു കൊണ്ട് പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ചില ചില സഖാക്കന്മാർ പ്രസംഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തിനാണ് മുസ്ലിം ലീഗ് യു ഡി എഫിൽ നിൽക്കുന്നത്? ഞങ്ങൾക്കൊപ്പം വന്നുകൂടെ? എൽ ഡി എഫിനൊപ്പം വന്നുകൂടെ? നിങ്ങൾക്ക് ഇത്ര മന്ത്രിസ്ഥാനം ഞങ്ങൾ തരില്ലേ എന്നൊക്കെ അവർ അറിയേണ്ടതുണ്ട്. മുസ്ലിം ലീഗ് പോലെ ഒരു ബൃഹത്തായ സംഘടന അവർ കേരളത്തിലെ മാത്രം ഭരണം നോക്കിയിട്ടല്ല, ഭാരതം മുഴുവൻ വർഗീയ വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ട്, ഹൈന്ദവ ശക്തികളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഹൈന്ദവ സംഘടനകളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, വർഗീയ കാർഡിറക്കിക്കൊണ്ട് എൻ ഡി എയും ബി ജെ പിയും മുന്നേറുമ്പോ അവരെ ചെറുത്തു നിൽക്കുവാൻ ത്രാണിയുള്ള ഒരേ ഒരു പ്രസ്ഥാനം ഇന്ത്യയിൽ കോൺഗ്രസ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഇപ്പോഴും അവർക്കൊപ്പം തന്നെ കൈ ചേർത്ത് മുന്നോട്ട് പോകുന്നത്. ആ മുസ്ലിം ലീഗിനെ അടർത്തിക്കൊണ്ടുപോയി എൽ ഡി എഫിന്റെ തൊഴുത്തിൽ കെട്ടാമെന്ന് ആരും ചിന്തിക്കുകയേ വേണ്ട, അത് നടക്കുകയുമില്ല.